ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇങ്ങനത്തെ കിച്ചൺ എക്യുപ്മെന്റ്സ് വിൽക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇവര് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു അടിപൊളി കമ്പനിയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ 2-3 തരം മെഷീൻസ് ഉണ്ട്. ഇതൊക്കെ വാങ്ങിച്ചിട്ട് അത്യാവശ്യം ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന പല പല ബിസിനസ്സുകൾ ചെയ്യാൻ പറ്റുന്ന കുറച്ച് മെഷീൻസ് ആണ്. അപ്പോൾ ഇത് പരിചയപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് ആവാരമ്പാളയം റോട്ടിൽ, അതായത് ഗണപതി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആവാരമ്പാളയം റോട്ടിൽ ശ്രീ കൊപ്പുത്തയ നായകി ഇൻഡസ്ട്രീസ്. അപ്പോൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലൊക്കേഷൻ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ മെഷീനറീസിന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ നമുക്കിപ്പോ ഉരുളക്കിഴങ്ങ് തൊണ്ട് കളയുന്നത്, വെളുത്തുള്ളി തൊണ്ട് കളയുന്നത്, ഇങ്ങനത്തെയൊക്കെ മെഷീനറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പാക്കറ്റിൽ വെളുത്തുള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞ് പാക്ക് ചെയ്ത് നമ്മുടെ പേരൊക്കെ ഇട്ട് വിൽക്കുന്ന ഒരു സിസ്റ്റമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പുതിയ പൊട്ടൻഷ്യലുള്ള ബിസിനസ്സുകൾ നമുക്ക് ഡിസൈൻ ചെയ്ത് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവർക്കും ഇവിടുത്തെ മെഷീനറീസ് ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ ഓരോ മെഷീനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ പ്രൈസ്, അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദീകരിക്കാം. ചപ്പാത്തി മാവ് കുഴക്കണ മെഷീൻ, ഇടിയപ്പം ഉണ്ടാക്കണ മെഷീൻ, മിച്ചർ ഉണ്ടാക്കണ മെഷീൻ, അതേപോലെ തന്നെ മിച്ചർ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു മെഷീൻ, പിന്നെ പൊട്ടറ്റോ തൊലി കളയണ മെഷീൻ, അതുപോലെ ഒനിയൻ തൊലി കളയണ മെഷീൻ, പിന്നെ വെളുത്തുള്ളി തൊലി കളയണ മെഷീൻ, അതുപോലെ ഈ ഇഡ്ഡലി മാവ് ഒക്കെ പാക്കറ്റിൽ വരൂലേ, ഇൻസ്റ്റന്റ് ഇഡ്ഡലി മാവ്, ദോശ മാവ്, അതിനുള്ള മെഷീൻ. പിന്നെ നമ്മുടെ ചിക്കൻ കടകളിൽ കോഴിയുടെ പൂട പറിക്കണ മെഷീനില്ലേ, അങ്ങനത്തെ മെഷീൻ, അത് ചെറുതുണ്ട് വലുതുണ്ട്, രണ്ടുമൂന്ന് വലുപ്പത്തിലുള്ള അങ്ങനെയുള്ള പലതരം മെഷീൻസാണ് ഇവിടെ ഉള്ളത്. ഇത് റൈസ് വാഷർ, അതായത് നമ്മളിപ്പോ ഫ്ലവർ മില്ലൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ അതേപോലെ ഹോട്ടലുകാർക്ക് ഉപയോഗപ്പെടുന്ന സംഭവമാണ്. എന്ന് പറഞ്ഞാൽ പച്ചരിയൊക്കെ കഴുകണത് ഒരു ചാക്കരി ഇതിൽ കൊള്ളും, അതായത് 50 കിലോണ് ഇതിന്റെ കപ്പാസിറ്റി. അപ്പൊ ഇതിൽ കൂടി വെള്ളം വരും, ഇത് വെച്ചിട്ട് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അരി കഴുകി നല്ല ക്ലീൻ ആയിട്ട് വെള്ളമൊക്കെ പോയിട്ട് വരും. ഇപ്പോ ചില അരി പൊടിപ്പിക്കുന്ന മില്ലുള്ളവര് അല്ലെങ്കിൽ ഈ അരിപ്പൊടി പാക്കറ്റിലാക്കി വിൽക്കുന്ന ബിസിനസ് ചെയ്യണവർക്കൊക്കെ ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് SS ആണ്. ഇത് ഒരു ചാക്ക് അരി കൊള്ളും. പിന്നെ നമുക്ക് കൈ കൊണ്ടൊക്കെ കഴുകണതിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പൊ ഇതിലിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കഴുകി വെള്ളമൊക്കെ പോയി നല്ല ക്ലീൻ ആയിട്ട് വരും. വളരെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. രണ്ടുപേര് ചെയ്യണ പണി ഒരാളെ കൊണ്ട് കുറച്ച് നേരം കൊണ്ട് ചെയ്യാൻ പറ്റും. ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള മെഷീനാണ്. ചെറിയ പൈസ ഉണ്ടാവുള്ളൂ. റേറ്റുകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് റേറ്റ് പറഞ്ഞുതരും. നമ്മൾ ഓരോരോ മെഷീൻസ് ഇപ്പൊ പരിചയപ്പെടുത്തി തരാം. ഇത് റൈസ് വാഷർ. ഈ ഒരു മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു മെഷീനാണ്. കാരണം ഈ ഒരു മെഷീൻ വെച്ചിട്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ചെയ്യാം. ഇത് എന്താ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശമാവ് ഇഡ്ഡലി മാവ് ചെയ്യുന്ന മെഷീനാണ്. ഇപ്പൊ നമ്മ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് പാക്കറ്റിൽ ദോശമാവ് ഇഡ്ഡലി മാവൊക്കെ വരുന്നത്. അപ്പൊ കറക്റ്റായിട്ട് അതിന്റെ അളവുകൾ, അതായത് അരിയുടെയും ഉഴുന്നിന്റെയും വെള്ളത്തിന്റെയൊക്കെ അളവുകൾ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണെങ്കിൽ ഇതിലിട്ട് കഴിഞ്ഞാൽ അത് അടിപൊളിയായിട്ട് അത് മാവായിട്ട് അരച്ച് വരും. നമുക്ക് പാക്കറ്റാക്കി വിറ്റ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇരട്ടിനേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ഇഡ്ഡലി മാവ് ദോശമാവൊക്കെ കടകളിൽ കൊടുക്കണ തന്നെ. അപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം വളരെ എളുപ്പത്തിൽ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഇഡ്ഡലി മാവും ദോശമാവും അരച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീനാണ്. ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ ഇതെന്ന് പറഞ്ഞാൽ ചെറിയൊരു പൈസ ഉണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പൊ ഇത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ട് ഇഡ്ഡലി മാവിന്റെ ദോശമാവിന്റെ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ബിസിനസ് ആണ്. ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളൂ. അത് തന്നെയല്ല നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. അത് തന്നെയല്ല നമ്മുടെ ഒഴിവ് സമയത്ത് ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ഉള്ളവർക്ക് കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള വേറൊരു പുറത്തുനിന്നൊരു വർക്കറെ ഒരു ലേബറെ ഒന്നും വിളിക്കാണ്ട് നമ്മുടെ വീട്ടിലുള്ളവർക്ക് തന്നെ ഒരുമിച്ച് സഹകരിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെഷീനാണ് ഇഡ്ഡലി മാവ് ദോശമാവ് ചെയ്യുന്ന മെഷീൻ. ഇനി അടുത്ത മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇഡ്ഡലിയൊക്കെ സ്റ്റീം ചെയ്യണ മെഷീനാണ്. അപ്പോ ഇതാണ്ട, ഇത് ഇഡ്ഡലി തട്ട്. ഇത് വെച്ചിട്ട് ഇലക്ട്രിക്കലാണ് ഇത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇഡ്ഡലി മാത്രമല്ല, ഇടിയപ്പം പീച്ചണ മെഷീൻ ഇവിടെ ഉണ്ട്. അപ്പൊ അതിൽ ഇടിയപ്പം പീച്ചണ മെഷീൻ വാങ്ങിച്ചിട്ട് ഇതിൽ വെച്ച് സ്റ്റീം ചെയ്യാൻ പറ്റും. ഇത് ഇലക്ട്രിക്കലാണ്. അപ്പൊ ആ മെഷീനും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം ഹോട്ടലുകാരും അതുപോലെ തന്നെ പലരും ഒക്കെ ഇങ്ങനെ ഈ ഇടിയപ്പം പീച്ചാനായിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് നമുക്ക് അറിയാം. അപ്പൊ ഇതും ആ ഇടിയപ്പം പീച്ചുന്ന മെഷീനും ഉണ്ടെങ്കിൽ നല്ലൊരു ഹ്യൂജ് ക്വാണ്ടിറ്റി ഇടിയപ്പം അതേപോലെ തന്നെ ഇഡ്ഡലിയും ഇതിൽ ചെയ്യാൻ പറ്റും. ആ മെഷീനും ഈ മെഷീനോട് ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളൂ. നമുക്ക് ഹോട്ടലുകളിൽ സപ്ലൈ ചെയ്യാം, ഹോട്ടലുകാർക്ക് ഡയറക്റ്റ് വാങ്ങിക്കാം, ഇത് നമുക്ക് റീറ്റെയിൽ ആയിട്ട് വിൽക്കുന്ന ബിസിനസ് ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന മെഷീനാണത്. ഇപ്പോ ഹോട്ടലുകാർക്ക് ഇതിൽ നിന്ന് പല മെഷീനും മേടിക്കാം. പിന്നെ അതല്ല, ഇവിടുന്ന് ഒരു സിംഗിൾ മെഷീൻ മേടിച്ചിട്ട് ഓരോ ബിസിനസ്സും ചെയ്യാൻ പറ്റും. അതിനുള്ള റഫായിട്ടുള്ള ഒരു ഐഡിയയും കൂടിയാണ് തന്നത്. അപ്പൊ അടുത്ത മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പൊറോട്ട ഉണ്ടാക്കാനൊക്കെ മാവ് കുഴക്കണ മെഷീനാണ്. അപ്പൊ പല ആളുകളും ചപ്പാത്തിയുടെ ബിസിനസ്, അതേപോലെ അരിപ്പത്തിരിയുടെ ബിസിനസ്, അതേപോലെ പൊറോട്ട, ഇതൊക്കെ ചെയ്യണവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാവ് കുഴക്കണ മെഷീനാണ് ഇത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിന്റെ കപ്പാസിറ്റി 2.5 കിലോ, 2.5 കിലോ മാവ് കുഴക്കാൻ പറ്റുന്ന മെഷീൻ. ഇതുപോലെ തന്നെ വലിയ കപ്പാസിറ്റിയിലുള്ളതുണ്ട്. അപ്പൊ നമ്മൾ ആ കണ്ടത് 2.5 കിലോന്റെ. പിന്നെ ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 കിലോ കപ്പാസിറ്റി ഉള്ളത്. അങ്ങനെ ചെറുതും വലുതും പല അളവിലുള്ള മെഷീൻസ് കൂടെ അവൈലബിൾ ആണ്. അപ്പൊ ഇത് തന്നെ ഒരു ചപ്പാത്തിയുടെ പരത്തണ മെഷീൻ വേറെ കിട്ടും, ചെറിയ ടൈപ്പൊക്കെ കിട്ടും. അതൊക്കെ ഉണ്ടെങ്കിൽ ചപ്പാത്തിയുടെ ബിസിനസ്സും ചെയ്യാം. മൈദയൊക്കെ നന്നായിട്ട് കുഴക്കാൻ പറ്റുന്ന നല്ല നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ഹെവി ആയിട്ടുള്ള മെഷീൻസ് ആണ് ഇവിടെ ഉള്ളത്. പക്കയാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ്, ഫുഡ് ഗ്രേഡ് ആണ്. ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പൊ മിക്സറൊക്കെ വറക്കണ കമ്പനിക്കാരുണ്ടാവുമല്ലോ, മിക്സർ, ചിപ്സ്, അതേപോലെ വറവ് ചെയ്യുന്നവർക്ക് ഇത് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഓയിൽ റിമൂവ് ചെയ്യാനുള്ള മെഷീനാണ്. എല്ലാം വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് കംപ്ലീറ്റ് ഓയിൽ ഇതിലേക്ക് വരും. എന്നിട്ട് ഈ ടാപ്പിലൂടെ ആ ഓയിൽ റിമൂവ് ചെയ്ത് എടുക്കുക. അങ്ങനത്തെ ഒരു മെഷീനാണ് ഇത്. പല കപ്പാസിറ്റി ഉണ്ട്, 10 കിലോ ഉണ്ട്, 15 കിലോ ഉണ്ട്, അങ്ങനെ 2-3 കപ്പാസിറ്റിയിലുള്ളതുണ്ട്. ഇനി അടുത്ത മെഷീൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഷീനിൽ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മിച്ചർ, അതേപോലെ തന്നെ പല ഡിസൈനിലുള്ള നുറുക്ക്, അതുപോലെ ഇടിയപ്പം, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഇപ്പോൾ അതിനൊക്കെ ഇതെന്താ, ഇത് ഡൈ, ഇതിപ്പോ ഇടിയപ്പത്തിന്റെ ഡൈ ആണ്. ഇതേപോലെ ഓരോ ഡിസൈനിലുള്ള ഡൈകൾ ഇവിടെ ചെറിയ ചെറിയ പൈസക്ക് പല ഡിസൈനിൽ ഡൈ കിട്ടും. ഇതേപോലെ ഡൈ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ മിച്ചർ ഉണ്ടാക്കാം, അത് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ നുറുക്കുണ്ടാക്കാം, അത് മാറ്റിയിട്ട് ഇടിയപ്പം ഉണ്ടാക്കാം. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രിക്കലായിട്ടുള്ള മെഷീനാണ്. അപ്പൊ ഇത് വാങ്ങിച്ചാലും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ആ സ്റ്റീമറും കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇടിയപ്പം ഉണ്ടാക്കാം, പിന്നെ അതേപോലെ തന്നെ മിച്ചർ ഉണ്ടാക്കി വിൽക്കാം, നുറുക്ക് ഉണ്ടാക്കി വിൽക്കാം. അപ്പൊ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്, അടിപൊളി മെഷീനാണ്. ഇതിൽ നമ്മളിപ്പോ കാണിക്കുന്ന മെഷീനുകളിൽ ഏതാണോ നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം വാങ്ങിച്ചിട്ടും ബിസിനസ് ചെയ്യാം. ഇനി ഇത് 2-3 എണ്ണം വാങ്ങിച്ചിട്ട് 2-3 കാറ്റഗറിപ്പെട്ട ബിസിനസ്സും ചെയ്യാം. അപ്പൊ ഇവിടെ പലതരം മെഷീൻസ് ഉണ്ട്, ഇനിയുണ്ട് മെഷീൻസ്, നമുക്ക് കാണിക്കാം. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിലുള്ള മെഷീനാണ്. ഇത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പൊ ചിക്കൻ കടകൾ വെച്ചിട്ടുള്ളവർക്ക് മാത്രം ഉപകാരപ്പെടുന്നതാണ്. ഇപ്പൊ അതേപോലെ ഹോട്ടലുകാർക്ക് ഉപകാരപ്പെടും കേട്ടോ. ഈ ചിക്കനൊക്കെ കണ്ടമാനം ചെയ്യുന്നവർക്ക്, ഇപ്പൊ ഷവായ് ചിക്കനൊക്കെ ചെയ്യുന്നവർക്ക് പൂടയാണ് ഒലിച്ച് കളയേണ്ടത്. അപ്പോൾ അവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ചിക്കൻ പൂട പറിച്ച് കളയണ മെഷീൻ ഇത് നമുക്കറിയാവുന്ന മെഷീനാണ്. ഇതും ഇവിടെ ഉണ്ട്, നല്ല ഹൈ ക്വാളിറ്റിയിലുള്ളതാണ്, പല കപ്പാസിറ്റിയിലുള്ളുണ്ട്. ഇതിന്റെ ചെറുതുണ്ട്, ഇതിന്റെ വലുതൊക്കെ ഉണ്ട്. നല്ല റേറ്റ് കുറച്ച് കിട്ടും, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. പിന്നെ ഇവിടുത്തെ മെയിൻ മെഷീൻ എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ ആർക്കെങ്കിലും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇവിടെ അടിപൊളി ഒരു മെഷീൻ ഉണ്ട്. ഇപ്പൊ ഇതാണ് ഇവരുടെ വർക്ക്ഷോപ്പ്. ഇതേപോലത്തെ വേറെ വർക്ക്ഷോപ്പ് ഇവർക്കുണ്ട് വങ്കൻ. അപ്പൊ ഇവിടുത്തെ മെയിൻ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഷ്യൂനട്ടിന്റെ പ്രോസസ് ചെയ്യുന്ന മെഷീൻ ഇവിടെ ഉണ്ട്. അതായത് കാഷ്യൂനട്ട് എടുത്തിട്ട് അത് പൊളിക്കുന്നത്, നമ്മളിപ്പോ ഈ കാഷ്യൂനട്ടിന്റെ ഫുൾ പ്രോസസ്സിന്റെ ഒരു വീഡിയോ ഇതേ കമ്പനിയുടെ തന്നെ മുമ്പ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതൊന്ന് കണ്ടാൽ മതി. അപ്പൊ അതിനെ ഞാൻ റഫായിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് കാഷ്യൂനട്ട് എടുക്കുന്ന പർച്ചേസ് ചെയ്യണം. അതായത് കാഷ്നട്ട് നമ്മുടെ നാട്ടിൽ ചില സമയത്ത് അവൈലബിൾ ആയിരിക്കില്ല, ചില രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ ഇങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ കോൺടാക്ട് നമ്പർ ഇവർ തരും. ഇനി നമ്മുടെ നാട്ടിൽ തന്നെ അവൈലബിൾ ആണെങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അങ്ങനെ പർച്ചേസ് ചെയ്യുന്നത് തൊട്ടിട്ട് ആദ്യം തന്നെ അത് ചുടണത്, ചുടാനുള്ള മെഷീൻ, അത് കഴിഞ്ഞിട്ട് അത് പൊളിക്കാനുള്ള മെഷീൻ, അത് കഴിഞ്ഞിട്ട് അത് സ്റ്റീം ചെയ്യാനുള്ള മെഷീൻ, അത് കഴിഞ്ഞിട്ട് തല്ലാനുള്ള മെഷീൻ, അങ്ങനെ A to Z machine, അങ്ങനെ എല്ലാ മെഷീനും അടങ്ങുന്ന പക്ക യൂണിറ്റ് ഇവിടെ ഉണ്ട്. അതാണ് ഇവരുടെ മെയിൻ ബിസിനസ്. അത് അത്യാവശ്യം ഇൻവെസ്റ്റ്മെന്റ് കൂടിയ ബിസിനസ്സാണ്. ഇനി ഇവിടുത്തെ ഏറ്റവും അടിപൊളി മെഷീനാണ് ഈ മെഷീൻ. അതായത് ഉരുളക്കിഴങ്ങ് തൊലി കളയണ മെഷീൻ. നല്ല കണ്ടീഷനായിട്ട് തൊലി കളയാൻ പറ്റും. ഇതിപ്പോ ഹോട്ടലുകാർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 10 കിലോ ആണ്. 10 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പറയണത് വെറും 5 മിനിറ്റ് കൊണ്ട് 10 കിലോ ഉരുളക്കിഴങ്ങ് തൊലി കളയാൻ പറ്റും എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് തന്നെ ഇതിലെ കൂടി ഓസ് വെച്ചിട്ട് ഇതിൽ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് 10 കിലോ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ജസ്റ്റ് മോട്ടോർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കൊണ്ട്, ഇനിയിപ്പോ മാക്സിമം പോയി ഒരു 10 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് തൊലിയും പോയിട്ട് ഇതണ്ട ഈ ബേക്കിലുള്ള പൈപ്പിൽ കൂടി ഈ തൊലിയും വെള്ളമൊക്കെ പുറത്തേക്ക് പോകും ഇത് തുറന്നു കൊടുത്തു കഴിയുമ്പോ. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ലൂസ് ചെയ്തിട്ട് പൊക്കി കഴിഞ്ഞാൽ ഇതിലെ കൂടി തൊലി കളഞ്ഞ ഉരുളക്കിഴങ്ങ് നല്ല ക്ലീൻ ആയിട്ട് വരും. അപ്പൊ ഇത് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലുകാർക്കും കാറ്ററിംഗുകാർക്കും ഇപ്പൊ ചില ക്യാൻറ്റീൻ നടത്തുന്നവർക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലേബർ കോസ്റ്റ്. ഇപ്പോ ചിലപ്പോ 10ഉം 20ഉം ഒരു ചാക്ക് വരെയൊക്കെ ഉരുളക്കിഴങ്ങ് ചെയ്യുന്ന ഹോട്ടലുകാരുണ്ടാവും. അവർക്ക് ഈ ഒരു ചാക്ക് ഉരുളക്കിഴങ്ങിന്റെ തൊലി കളഞ്ഞെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലേബർ ഒരു 1000 രൂപ ലേബർ കോസ്റ്റ് തന്നെ വരും. അപ്പൊ 50 കിലോ ഉരുളക്കിഴങ്ങൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു അരമണിക്കൂർ കൊണ്ട് ജസ്റ്റ് ഏതെങ്കിലും ഒരു പണിക്കാരൻ ജസ്റ്റ് കുറച്ച് ടൈം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ലേബർ കോസ്റ്റ് ലാഭമാണ്. ഒരു മാസം കൊണ്ട് തന്നെ ഇതിന്റെ വില തിരിച്ചു കിട്ടും. വളരെ പെട്ടെന്ന് പണി കഴിയും. പിന്നെ അതുമല്ല തൊലി കളഞ്ഞു കൊടുക്കുക. ഇപ്പോ ഒരു സ്ഥലത്ത് നമ്മൾ നമ്മുടെ നാട്ടിൽ വെക്കുന്ന ഒരു ഷോപ്പിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് വെച്ചിട്ട് കഴിഞ്ഞാൽ 10 കിലോയും 20 കിലോ ഉരുളക്കിഴങ്ങ് ഹോട്ടലുകാർ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ തൊലി കളഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു ചാർജ് മേടിക്കുക. അങ്ങനെ പല രീതിയിലുള്ള പുതിയ പുതിയ ഐഡിയകൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ മെഷീനാണിത്. ഇതും ഈ പറഞ്ഞ പോലെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഫുഡ് ഗ്രേഡ് ആണ്. ഇതിന്റെ റേറ്റും അറിയണമെന്നുള്ളവർക്ക് ഈ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് റേറ്റ് പറഞ്ഞുതരും. വലിയ റേറ്റ് ഒന്നുമില്ല, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന റേറ്റ് ആണ്. അത് മാത്രമല്ല ഇവിടത്തുള്ള മറ്റുള്ള കമ്പനികൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇങ്ങനത്തെ കിച്ചൺ എക്യുപ്മെന്റ്സ് വിൽക്കുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോ നമ്മള് മുമ്പ് ഇവരുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ് കാഷ്യൂനട്ടിന്റെ ഫുൾ പ്രോസസ്സിംഗ് ആയിട്ടുള്ള മെഷീനറീസിന്റെ ഒരു വീഡിയോ. അപ്പൊ അന്ന് നമ്മൾ മാനുവലായിട്ട് ഇതുണ്ട ഈ കാഷ്യൂനട്ട് ചുട്ട് കഴിഞ്ഞ കാഷ്യൂനട്ട് പൊളിക്കണത് മാനുവലായിട്ടുള്ള ഒരു മെഷീനാണ് കാണിച്ചത്. ഇവരിപ്പോ അപ്ഡേറ്റ് ചെയ്ത് ഇത് ഓട്ടോമാറ്റിക് മെഷീനാ.
ஓ, ஆட்டோமேட்டிக்.
ഇത് ഒരു മണി നേരത്തേക്ക് എവ്വളോ
ஒரு மணிக்கு 40 கிலோ இது.
അതായത് 40 കിലോ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണി നേരത്തേക്ക് 10 കിലോ 5 കിലോ എന്തോ അത് കൈ കൊണ്ടാണ്. ഇതിപ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് ഇതെങ്ങനെ ഇത് പ്രവർത്തിക്കണത്?
இந்த இதில் மேலே இடணும்.
അതായത് ഇത് മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊളിച്ച് ഇതിന്റെ അകത്തുനിന്നുള്ള ഇതിങ്ങോട്ട് പോരും, ഓട്ടോമാറ്റിക് ആണ്.
ஓ
അപ്പൊ അന്ന് കാണിച്ചത് നമ്മൾ പറഞ്ഞ പോലെ മാനുവൽ ആയിട്ടുള്ളത്. അപ്പൊ ഈ മെഷീനാണ്. ഇതിപ്പോ നമുക്കൊന്ന് പ്രവർത്തിച്ചൊന്ന് ഇതിന് എത്ര കറണ്ട് ഇത് വരും?
ஓ ஓட்டி. இது வந்து 1 HP motor இது.
1 HP motor. അപ്പൊ ഒരു 2 മണി നേരം യൂസ് പറഞ്ഞ ഒരു യൂണിറ്റ് വരും, 1.5 യൂണിറ്റ് വരും.
அது ஓ ஒரு யூனிட் உள்ள வரும். ஆ
2 മണിക്കൂർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 1.5 യൂണിറ്റ് കറണ്ട് വരും. ഓക്കെ, ഇത് എപ്പടി പண்றது?
இது இப்போ உள்ள ஆல்ரெடி நம்ம உள்ளே போட்டிருக்கோம்.
അപ്പൊ ഇതൊന്ന് കാണിച്ചു തരാട്ടാ. കശുവണ്ടിയാണ് ഇത്.
எல்லாம் கொடுங்க, அதை கொடுங்க, அதை கொடுங்க.
ഇതിന്റെ ഇതിപ്പോ ഇത് പൊളിക്കണ മെഷീൻ മാത്രം കാണിക്കണുള്ളൂ. ഇതിന്റെ ഫുൾ യൂണിറ്റിന്റെ വീഡിയോ നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്തിരി കൂടി ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ ചെയ്യാൻ തയ്യാറുള്ളവർക്ക് അടിപൊളി ബിസിനസ്സാണ്. അതിന്റെ A to Z കാര്യങ്ങൾ സപ്പോർട്ട് ഇവർ തരും. എവിടെ നിന്ന് ക്യാഷ് പർച്ചേസ് ചെയ്യും, ഇമ്പോർട്ട് ചെയ്യണ ക്യാഷ് കൊണ്ട് അത് സെയിൽ ചെയ്യണ രീതി, അതിന്റെ എല്ലാ ഗ്രേഡ് തിരിക്കണത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പൊ ഇത് മാത്രം ഒരു മെഷീൻ അപ്ഡേറ്റ് ചെയ്തതുകൊണ്ട് നമ്മളിപ്പോ കാണിക്കുകയാണ്. അപ്പൊ ഇതൊന്ന് കാണിച്ചേ. എന്നിട്ട് ഓൺ ചെയ്യണം.
ஓ ഇതെൻ്റെ 3 ഫേസ് മെഷീൻ.
ഇത് 3 ഫേസ് ആണ്. അത് മൊത്തം മെഷീനും 3 ഫേസ് ആണ്. കാരണം അത്യാവശ്യം ഒരു ഫാക്ടറി സെറ്റപ്പിൽ ചെയ്യുന്ന മെഷീനറീസ് ആണ് അത്.
ഓ ആണാക്കാം.
ഓണാക്കി, ഇത് ഓണാക്കി. ഇതെന്താ ഇങ്ങനെ വരും. അപ്പൊ ഇത് ഇങ്ങനെ വരും. പിന്നെ ചിലതൊക്കെ ഒന്ന് അടർത്തിയെടുക്കണമെന്ന് തോന്നല്ലേ, അപ്പൊ ഒരു ലേബറും കൂടി വേണം.
ഓ.
പിന്നെ ഇതിന്റെ ഇത് പീൽ ചെയ്യണ മെഷീൻ, അതുപോലെ അങ്ങനെയുള്ള എല്ലാ മെഷീനും ഫ്രീ ഇത് കൂൾ ചെയ്തിട്ട് ഒക്കെ ഉള്ള എല്ലാ പ്രോസസ്സിങ്ങിന്റെ ഫുള്ള് സിസ്റ്റം നമ്മൾ മറ്റേ വീഡിയോയിലുണ്ട്. അപ്പൊ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുത്തേക്കാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കാണാം.
வணக்கங்க. நான் கோயம்புத்தூரில் ஸ்ரீ கொப்புடை நாய் இண்டஸ்ட்ரீஸ்லேருந்து இங்கே பேசிகிட்டு இருக்கோம். இங்கே பொட்டேட்டோ பீலர், ஆயில் ட்ரையரு, மற்ற கேசனட் மிஷினரிஸு, கிச்சன் எக்யூப்மெண்ட்டில் எஸ்எஸ் ஃபேப்ரிகேஷனில் டேபிள் சேரு எல்லாமே பண்ணி கொடுத்துட்ருக்கோம். ஏதாவது வேணும்னா இப்போ இங்கே ராமகிருஷ்ணா ஆஸ்பத்திரிக்கு ஆப்போசிட் ரோடு, ஆவாரம்பாளையம். கால் பண்ணி என்ன ரேட்டு, மிஷின் ரேட்டு என்னன்னு கேட்டிங்கன்னா எல்லாம் சொல்லலாம்.
പിന്നെ ഏതെങ്കിലും ഈ കാറ്റഗറിപ്പെട്ട മെഷീനറീസ് ആവശ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതേപോലത്തെ മെഷീനറീസ് ഇവർ ചെയ്തു തരും. ഇവര് മാനുഫാക്ചറിങ് കമ്പനിയാണ്, ഇതൊരു ഫാക്ടറിയാണ്, വലിയ ഫാക്ടറിയാണ്. ഇവർക്ക് 1-2 ഫാക്ടറികൾ പല പല ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിസൈൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ ചെയ്തും തരും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.